സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് വയനാട്ടിലാണ്. ബാണാസുര സാഗർ എന്ന അണക്കെട്ടിന്റെ നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്ന സമയത്ത് രാവിലെ ഏഴ് മണിയോട് കൂടിയിട്ട് ആളുകളൊക്കെ ജോലിക്ക് വരുന്നതേ ഉള്ളൂ. അങ്ങനെ ഒരു തൊഴിലാളി വന്നപ്പോഴേ അവിടെ ഒരു ചാക്ക് കെട്ടി വെള്ളത്തിൽ കിടക്കുന്നതാണ് കാണുന്നത്. അധികം വെള്ളമൊന്നുമില്ല. അദ്ദേഹം വിചാരിച്ചു, ഇതാരാണ് ഇവിടെ ചാക്ക് കെട്ടുകൊണ്ടിട്ടിരിക്കുന്നത്, ഇന്നലെ വൈകുന്നേരം പോകുമ്പോഴൊന്നുമില്ലായിരുന്നല്ലോ. ഏതായാലും ഇദ്ദേഹം അടുത്ത് പോയിട്ട് നോക്കുമ്പോഴേ അതിൽ നിന്നും രക്തത്തുള്ളികളൊക്കെ ഇങ്ങനെ പരന്നതുപോലെ കാണുകയാണ്. ഇത് കണ്ട ഇയാൾ ഭയന്നുപോയി. ഇയാൾ പെട്ടെന്ന് തന്നെ അവിടെയുള്ള സൂപ്പർവൈസറെ വിവരം അറിയിച്ചു. സാറേ, ഇവിടെ എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ട്, ഒരു ചാക്ക് കെട്ടുണ്ട്, അതിൽ നിന്നും രക്തമൊക്കെ എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ കലർന്നിട്ടുണ്ട് എന്നാണ് ഇയാൾ പരിഭ്രാന്തിയോടുകൂടി പറഞ്ഞത്. അപ്പോഴേക്കെന്ന് പറഞ്ഞ തൊഴിലാളികളെല്ലാം, മിക്ക തൊഴിലാളികളും ജോലിക്ക് വരാൻ തുടങ്ങിയിരുന്നു. അങ്ങനെ സൂപ്പർവൈസർ പെട്ടെന്ന് തന്നെ വരുന്നു. രണ്ട് തൊഴിലാളികൾ ഇറങ്ങിയിട്ട് ചാക്ക് കെട്ട് അഴിച്ചു നോക്കിയപ്പോഴേ അതിലൊരു മനുഷ്യന്റെ മൃതദേഹമായിരുന്നു. പെട്ടെന്ന് തന്നെ പടിഞ്ഞാറേത്തറ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിച്ചു. അതായത് ബാണാസുര സാഗർ സ്ഥിതി ചെയ്യുന്നത് പടിഞ്ഞാറേത്തറ പോലീസ് സ്റ്റേഷന്റെ കീഴിലാണ്. അവിടെ നിന്നും അങ്ങനെ എസ് ഐയും പാർട്ടിയും എല്ലാവരും വരുന്നു. ഡോഗ് സ്ക്വാഡും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് ഇവരെല്ലാവരും വരികയാണ്. അതിനുശേഷം ഈ മൃതദേഹം കരക്കെടുത്ത് വെക്കുകയാണ്. കരക്കെടുത്ത് വെച്ചപ്പോഴേ എല്ലാവരോടും ചോദിക്കുന്നുണ്ട് പോലീസ്, അതായത് നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ആരെങ്കിലും ആണോ, നിങ്ങൾക്കറിയോ എന്ന് ചോദിച്ചപ്പോഴേ ഏകദേശം പത്ത് മുന്നൂറ് ആൾക്കാർ ജോലി ചെയ്യുന്ന സ്ഥലമാണ്. അവിടെയാണെങ്കിൽ മിക്ക ദിവസങ്ങളിൽ എന്ന് പറഞ്ഞാൽ ചില സമയത്തൊക്കെ വഴക്ക് നടക്കും, കത്തിക്കുത്ത് നടക്കും, അതുപോലെ അടിപിടി നടക്കും. അതുമാത്രവുമല്ല കുറേ എണ്ണം അപകടത്തിലും അവിടെ പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ പോലീസ് ചോദിച്ചപ്പോഴേ എല്ലാവരും വന്ന് നോക്കുന്നു. അപ്പോൾ അവരൊക്കെ പറഞ്ഞു, ഇല്ല സാറേ, ഇത് ഞങ്ങൾക്കൊന്നും അറിയില്ല. ഈ വിവരം അറിഞ്ഞുകൊണ്ട് അവിടെയുള്ള ചില നാട്ടുകാരും വരാൻ തുടങ്ങി. അങ്ങനെ നാട്ടുകാർ വന്ന് നോക്കുമ്പോൾ പറഞ്ഞു, ഇത് നമ്മുടെ സാബുവിന്റെ അനുജൻ സൈമണെ പോലെയുണ്ടല്ലോ എന്ന് പറയുകയും ചെയ്തു. ആരാണ് സൈമൺ എന്ന് പോലീസ് ചോദിച്ചു. സൈമൺ ഇവിടെ ടാക്സി സ്റ്റാൻഡിൽ വണ്ടി ഓടിക്കുന്ന പിന്നെ ഒരു ഡ്രൈവറാണ്. സ്വന്തമായിട്ടുള്ള വണ്ടിയൊന്നുമല്ല, ആരെങ്കിലും വണ്ടി കൂലിക്ക് ഓടിക്കുന്ന ഒരു ഡ്രൈവറാണ്. പിന്നെ ഇദ്ദേഹത്തിന്റെ ചേട്ടനാണ് സാബു, കുറച്ച് രാഷ്ട്രീയവും കാര്യങ്ങളൊക്കെയുള്ള ആളാണ്. ഏതായാലും സാബുവിനെ വിവരം അറിയിച്ചു. സാബു പറഞ്ഞില്ല, എൻ്റെ അനുജനല്ല, എൻ്റെ അനുജൻ ഇപ്പോഴും ഇന്നലെയാണല്ലോ പിന്നെ തിരുവനന്തപുരത്ത് പോയത്, അവനാണെങ്കിൽ വിൽക്കും കൂടി ചെയ്തിനി എന്ന് പറഞ്ഞപ്പോഴേ ആ സംശയവും തീർന്നു എന്നുള്ളതാണ്. അങ്ങനെ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയതിന് ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി കൊണ്ടുപോവുകയാണ്. ബോഡി എങ്ങനെ പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയി, ആരാണ് മരിച്ചത്, എന്താണ് എന്നൊന്നും അറിയില്ല. ഇന്നത്തെ പോലെ എന്ന് പറഞ്ഞാൽ സി സി ടി വികളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പല ആൾക്കാരും വരുന്നൊരു സൈറ്റാണ് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിൽ നിന്നും വന്നിട്ടുള്ള പത്ത് മുന്നൂറോളം തൊഴിലാളികളുണ്ട്. ഇനി ഇവർക്ക് അറിയാത്ത ആരെങ്കിലുമാണോ എന്നുള്ള ഒരുപാട് സംശയങ്ങളുണ്ട്. പക്ഷെ കൊലപാതകം തന്നെയാണ്. കാരണം നെറ്റിയിൽ ആഴത്തിലുള്ളൊരു മുറിവുണ്ട്, അതുപോലെ തന്നെ തൊണ്ടയുടെ അവിടെ എന്തോ പിടിച്ച് ഞെക്കിയതുപോലെ ഒരു സംഭവമുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പ്രാഥമിക അന്വേഷണത്തിൽ, അതുമാത്രവുമല്ല ഇത് കൊലപാതകം നടത്തിയതിന് ശേഷം ചാക്കിൽ കെട്ടിയിട്ടാണ് ഉപേക്ഷിച്ചിരിക്കുന്നത്. അങ്ങനെ പോലീസ് പിന്നെ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി ബോഡി അയച്ചു. ഏതായാലും പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ബോഡി അവിടെ തന്നെ സൂക്ഷിച്ചിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് വലിയ കാര്യങ്ങളില്ല. അതുമാത്രവുമല്ല ഈ സംഭവ സ്ഥലത്ത് നിന്ന് കിട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാറ്റയുടെ ഒരു ലെതറിന്റെ ചെരുപ്പാണ്, അതായത് വെള്ളം നനക്കാത്തൊരു ചെരുപ്പുണ്ട്, ആ ഒരു ചെരുപ്പാണ് കിട്ടിയിരിക്കുന്നത്. വേറെ ഒന്നും കിട്ടിയിട്ടുമില്ല അവിടെ നിന്ന്. ഏതായാലും ആ ചെരുപ്പൊക്കെ എടുത്തു വെച്ചിരുന്നു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറുപ്പക്കാരന്റെ പത്ത് മുപ്പത് വയസ്സ് തോന്നിക്കുന്ന ചെറുപ്പക്കാരനാണ് മരിച്ചിരിക്കുന്നത്. അയാളുടെ ഷർട്ടും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ബോഡി ഇവിടുന്ന് വിട്ടിരിക്കുന്നത്. കാരണം ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അന്യ തിരിച്ചറിയണമല്ലോ, അതിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ എടുത്തു വെച്ചത്. അങ്ങനെ ഈ സംഭവമൊക്കെ കഴിഞ്ഞു. ബോഡിയാണെങ്കിൽ പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയി. പോലീസുകാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പടിഞ്ഞാറേത്തറ പോലീസ് സ്റ്റേഷനിലേക്ക് തിരിച്ചു വന്നു. അപ്പോഴാണ് ഇന്നലെ രാത്രി നൈറ്റ് ഡ്യൂട്ടി ചെയ്ത രണ്ട് പേര്, രണ്ട് പോലീസുകാരെ ഡ്യൂട്ടി ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ട് വൈകുന്നേരത്തോടുകൂടി പോലീസ് സ്റ്റേഷനിൽ വരുന്നത്. അവരും സംഭവവും കാര്യങ്ങളൊക്കെ അറിഞ്ഞു. ഇന്നത്തെ പോലെ മൊബൈൽ ഇല്ലാത്തതുകൊണ്ട് അവർക്ക് അപ്പപ്പോ ഒന്നും വിവരം കിട്ടിയില്ല. അങ്ങനെ ഇതൊക്കെ പറഞ്ഞപ്പോഴേ അവർ പറഞ്ഞു, സാറേ ഇന്നലെ രാത്രി ഒരു രണ്ട് മണിയോട് കൂടിയിട്ട് ഞങ്ങളൊരു സംഭവം കണ്ടു. അതായത് നമ്മൾ ഈ പിന്നെ എല്ലാ ദിവസവും പോകുന്നത് പോലെ ആ റോഡ് വഴി ഇങ്ങനെ പോകാറുണ്ട് രാത്രി. അപ്പോഴാണ് ഒരു അംബാസഡർ കാർ വരുന്നത്. ആ കാറിൽ രണ്ടു പേരുണ്ടായിരുന്നു. രണ്ടുപേരും നല്ല വെള്ളത്തിലായിരുന്നു. ഏതായാലും നമ്മൾ തടഞ്ഞു നിർത്തി. തടഞ്ഞു നിർത്തിയതിന് ശേഷം അവരോട് ചോദിച്ചു എവിടെ പോയതാണ്. അപ്പോഴാണ് അവർ പറഞ്ഞത് ഇവിടെ യൂണിയൻ മീറ്റിങ്ങിന് പോയതാണ്, ബാണാസുര സാഗറിന്റെ അണക്കെട്ടിന്റെ പണി നടക്കുകയല്ലേ എന്ന് പറഞ്ഞ് കൂടെയുള്ള ആൾ പറഞ്ഞു, ഞാൻ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ്, എൻ്റെ പേര് സാബു എന്നാണ്. അടുത്തിരുന്നാണ് പറഞ്ഞത് എൻ്റെ പേര് സുധീർ എന്നാണ്. ഈ രണ്ടു പേരെയും അതായത് ഇനി കണ്ടാലും ഞങ്ങൾക്ക് തിരിച്ചറിയാം. അത് മാത്രവുമല്ല അവരുടെ വണ്ടിയുടെ നമ്പർ ഞങ്ങൾ എഴുതിയെടുത്തിരുന്നു, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലോ എന്ന് കരുതിയിട്ടാണ് എഴുതിയെടുത്തത് എന്ന് പറഞ്ഞിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥന് നമ്പർ കൊടുക്കുകയാണ്. നമ്പർ കൊടുത്തതിന് ശേഷം ഈ നമ്പർ പ്രകാരം അന്വേഷിച്ചപ്പോഴേ സുധീർ എന്ന് പറയുന്ന ഒരു പ്രവാസിയുടേതാണ് ആ കാറ് എന്ന് മനസ്സിലാകുന്നു. അതുപോലെ രാത്രി കണ്ടത് സുധീർ ആണെന്ന് മനസ്സിലാവുകയാണ്. ഏതായാലും പിറ്റേന്ന് രാവിലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാരൻ നേരെ സാബുവിന്റെ വീട്ടിലേക്ക് പോയി. സാബുവിന്റെ വീട്ടിലേക്ക് പോയപ്പോഴേ സാബു അവിടെ ഇല്ലായിരുന്നു. സാബുവിന്റെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, അതുപോലെ തന്നെ സാബുവിന്റെ അനുജൻ സൈമന്റെ ഭാര്യ ഭാര്യയും ഉണ്ടായിരുന്നു. അങ്ങനെ കാര്യങ്ങൾ അച്ഛനോട് ചോദിച്ചു. അച്ഛൻ അപ്പോഴും പറഞ്ഞു അവൻ തിരുവനന്തപുരത്ത് പോയിട്ടാണുള്ളത്, അവിടെ കേശവദാസപുരത്ത് എൻ്റെ ഒരു ബന്ധുവുണ്ട്, അപ്പൊ അവിടെ എന്തോ ഒരു ഡ്രൈവറെ ജോലി ശരിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് അയാൾ പോയിരിക്കുന്നത്. പിന്നെ വീട്ടിലൊന്നും പറഞ്ഞിട്ട് പോകുന്ന ഒരു സ്വഭാവം അയാൾക്കില്ല, അതുകൊണ്ട് ഇവിടെ ആരോടും പറഞ്ഞിട്ടില്ല. അവന്റെ ഭാര്യയാണെങ്കിൽ ഭയങ്കര വിഷമിച്ചിരിക്കുകയാണ് എന്ന് അച്ഛൻ പറയുകയും ചെയ്തു. ഏതായാലും സാബു എവിടെയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു സാബു രാവിലെ തന്നെ പോയതാണ്, എവിടെയാണെന്നറിയില്ല. അപ്പൊ സാബുവിന്റെ ഭാര്യ ഇവിടെയില്ലേ? സാബുവിന്റെ ഭാര്യ ഇവിടെയില്ല, അവള് അവളുടെ വീട്ടില് മാനന്തവാടിയിലേക്ക് പോയിരിക്കുകയാണ്, പ്രസവിക്കാനാണ് പോയിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്തു. ഏതായാലും പോലീസ് അപ്പോൾ അവിടെ ഇങ്ങനെ നോക്കിയപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ശ്രദ്ധയിൽ അവിടെ ഒരു ലെതർ ചെരുപ്പ് കിടക്കുകയാണ്. അതായത് ഇന്നലെ കണ്ട ചെരുപ്പിന്റെ പകുതിയാണ് അവിടെ കിടക്കുന്നത്. ഇത് കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. ഇതാരുടേതാണ് ചെരുപ്പ് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് സാബുവിന്റെ ചെരുപ്പാണ്, ഒരു ചെരുപ്പ് എവിടെയോ ഒലിച്ചുപോയി എന്നാണ് പറഞ്ഞത്, അതുകൊണ്ടാണ് ഇവിടെ ഇട്ടിരിക്കുന്നത് എന്ന് അച്ഛൻ പറയുകയും ചെയ്തു. പിന്നീട് അന്വേഷണ ഉദ്യോഗസ്ഥൻ ചോദിക്കുകയാണ്, ഞങ്ങൾക്കൊന്ന് സൈമണിന്റെ ഭാര്യയെയും അതുപോലെ തന്നെ അമ്മയെയും കാണണമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അടുക്കളയിലാണ്. അപ്പൊ ഇവർക്ക് ചായ വേണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു, ഒന്നും വേണ്ട, ഞങ്ങൾക്കൊന്ന് സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ അമ്മയെയും അതുപോലെ തന്നെ സൈമണിന്റെ ഭാര്യയെയും രണ്ടുപേരെയും ആ ഒരു ഹാളിലേക്ക് വിളിക്കുകയാണ്. അവിടെ എത്തിയിട്ട് ഈ അമ്മയോട് ചോദിച്ചു, സൈമൺ എവിടെയാണ് പോയത് എന്ന് ചോദിച്ചപ്പോൾ അമ്മയും പറയുന്നത് തന്നെയാണ്, അവനിന്ന് രാവിലെ വിളിച്ചു എന്നാണ് സാബു പറയുന്നത്, ഞാൻ കേട്ടില്ല, എന്നോട് പറഞ്ഞതാണ് എന്ന് പറയുകയും ചെയ്തു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ പറയുന്നത് എന്നോടൊന്നും പറഞ്ഞിട്ടില്ല പോകുമ്പോൾ എന്നാണ് ഭാര്യയും പറഞ്ഞത്. അപ്പൊ പോലീസും ആൾക്കാരും ഇതൊക്കെ വന്നതുകൊണ്ട് ഇവർക്ക് ആകെ ഒരു പരിഭ്രമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം എന്തെങ്കിലും സംഭവിച്ചോ ഇനി എന്ന്. അപ്പോഴൊക്കെ ഇവർ പിന്നെ ആശ്വസിക്കുന്നത് രാവിലെ വിളിച്ചിരുന്നു എന്ന് സാബു പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ആശ്വാസത്തിൽ തന്നെയാണ്. ഏതായാലും പോലീസ് അവിടുന്ന് നേരെ തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം ഒരു കൂട്ടം പോലീസുകാർ നേരെ മാനന്തവാടിയിലേക്ക് പോയി. കാരണം സാബു അവിടെ എത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഒരു കൂട്ടം പോലീസുകാർ നേരെ സുധീറിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ മാനന്തവാടിയിൽ പോയ പോലീസുകാർ നേരെ ഈ സാബുവിന്റെ ഭാര്യ വീട് കണ്ടുപിടിക്കുന്നു. ഭാര്യ വീട്ടിൽ ചെന്നപ്പോഴവിടെ ഭാര്യ ഉണ്ടായിരുന്നു. നിങ്ങൾ പ്രസവിക്കാനാണോ ഇവിടെ വന്നത് എന്ന് ചോദിച്ചപ്പോഴല്ല സാർ, എനിക്ക് ആറു മാസമല്ലേ ആയുള്ളൂ, ഞാൻ പ്രസവിക്കാൻ വന്നതൊന്നുമല്ല, ഞാൻ എൻ്റെ വീട്ടിൽ വന്നതാണ്, എനിക്ക് മടുത്തു സാർ, അയാളൊരു ശരിയല്ല എന്നൊക്കെയാണ് ഈ സ്ത്രീ പറയുന്നത്. ഈ സാബു എന്ന് പറയുന്നവന് പരസ്ത്രീ ബന്ധമുണ്ട്, അവന്റെ സ്വഭാവം ശരിയല്ല, ഇതൊക്കെ സഹിക്കാം സാർ, അതൊക്കെ ഞാൻ കണ്ടില്ല എന്ന് നടിക്കാം, അതായത് ഏത് പെണ്ണിന്റെ കൂടെ വേണമെങ്കിലും പോയിക്കോട്ടെ, അതൊന്നും എനിക്ക് പ്രശ്നമല്ല, പക്ഷെ സ്വന്തം വീട്ടിൽ ഈ തെണ്ടിത്തരം കാണിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് സാർ നിൽക്കുക എന്ന് ചോദിച്ചപ്പോഴ് പോലീസ് ചോദിച്ചു, എന്താണ് ആ തെണ്ടിത്തരം? അതായത് സാബു കാണിച്ച തെണ്ടിത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് അനിയന്റെ ഭാര്യയിൽ ഒരു നോട്ടമുണ്ട്, അനിയന്റെ ഭാര്യയെ വശത്താക്കണം, അതിനു വേണ്ടിയിട്ട് അയാൾ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് ഭാര്യ പറഞ്ഞത്. ഇതിന്റെ പേരിൽ എന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ നല്ല രീതിയിലുള്ള വഴക്കുണ്ടായിട്ടുണ്ട്. അത് മാത്രവുമല്ല, അനുജനുമായിട്ട് പോലും പലപ്പോഴും കത്തിയെടുത്തിട്ട് വരെ കുത്താൻ വരെ പോയിട്ടുണ്ട് അനുജൻ എന്നാണ് പറയുന്നത്. അതായത് സാബുവിന്റെ രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനുജന്റെ ഭാര്യയെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം. അനുജന്റെ ഭാര്യയ്ക്ക് പക്ഷേ ആ താല്പര്യമൊന്നുമില്ല. പക്ഷെ ഇവള് കുളിക്കുമ്പോൾ ഒളിഞ്ഞു നോക്കുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വസ്ത്രം മാറുമ്പോൾ ഒളിഞ്ഞു നോക്കുക, ഇങ്ങനെയുള്ള സ്വഭാവ വൈകൃതത്തിന് ഉടമയാണ് ഈ സാബു എന്ന് പറയുന്നവൻ. ഏതായാലും പോലീസ് സാബു അവിടെ ഇല്ലാന്ന് മനസ്സിലാക്കി അതിനുശേഷം തിരിച്ചു വരുന്നു. പിന്നെ മറ്റൊരു കൂട്ടം പോലീസുകാര് സുധീറിന്റെ വീട്ടിലേക്കാണ് പോയത്. സുധീറിന്റെ വീട് സാമാന്യം നല്ലൊരു വലിയ വീടാണ്. അവിടെ എത്തി. അവിടെ എത്തുമ്പോഴെന്ന് പറഞ്ഞാൽ പിന്നെ ബെല്ലടിക്കുന്നു. ബെല്ലടിച്ചപ്പോഴും സുധീർ മാത്രമേ അവിടെയുള്ളൂ, വേറെ ആരുമില്ല, കുടുംബങ്ങളൊന്നും അന്ന് അവിടെ ഇല്ലായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഒരാൾ ആടി ആടി നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കുപ്പികളും പിന്നെ എന്ന് പറഞ്ഞാൽ ഭക്ഷണ അവശിഷ്ടങ്ങളൊക്കെ വാതിൽ തുറക്കുമ്പോൾ തന്നെ അവിടെ കണ്ടു പോലീസുകാർ. ഇദ്ദേഹം വാതിൽ തുറന്ന് വീണ്ടും പോയിട്ട് കിടക്കുകയാണ്. ഇദ്ദേഹത്തിന് നടക്കാൻ കഴിയുന്നില്ല. അതായത് ആടി ആടിയിട്ടാണ് പോയി കിടന്നത്. അദ്ദേഹം പോയി നേരെ ആ സോഫയിൽ കിടന്നു. ആരാണ് വന്നത്, എന്താണ് എന്ന് പോലും അയാൾക്ക് മനസ്സിലായില്ല. അങ്ങനെ രണ്ടു മൂന്ന് പോലീസുകാരെ അയാളെയും പിടിച്ചു കൊണ്ടുപോയിട്ട് അവിടെയുള്ള ഒരു കിണറ്റിന്റെ കരയിലിരുത്തിയിട്ട് ഒരു പത്ത് ഇരുപത്തഞ്ച് തൊട്ടി വെള്ളം അങ്ങ് തലയിലേക്ക് കൂടി അങ്ങ് ഒഴിച്ചു. വയനാട്ടിലെ തണുപ്പ് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പൊ ഈ വെള്ളവും കൂടി അങ്ങ് ചെന്നപ്പോൾ ഇയാളുടെ പൂസ് കുറച്ച് പോകാൻ തുടങ്ങി. കുറെ പോയതിന് ശേഷം ഇയാൾ കുറച്ച് നോർമലായി.
നോർമൽ ആയതിനു ശേഷം ഇയാളെ വിളിച്ച് ഹാളിലിരുത്തുന്നു. അതിനുശേഷം ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുകയാണ്, ആ കുപ്പിയിലിരിക്കുന്ന കുറച്ച് മദ്യം എടുത്തിട്ട് അയാൾക്ക് കൊടുക്കൂ, കാരണം ഇന്നലെ രാത്രി കുടിച്ചതിന്റെ ഹാങ് ഓവറാണ്, അത് മാറിയിട്ടില്ല, അത് മാറാനൊന്നും പോകുന്നില്ല, അത്രയും കുടിച്ചിരിക്കുന്നു. ഇയാൾക്ക് എന്തോ കാര്യമായിട്ടുള്ള ടെൻഷൻ ഉണ്ടെന്ന് പോലീസുകാർക്കും മനസ്സിലായി. ഒരു ഒന്നര പെഗ്ഗെടുത്തിട്ട് ഇയാളുടെ ഇയാൾക്ക് വീണ്ടും കൊടുത്തു. ഇയാൾ അത് ആർത്തിയോടുകൂടി കുടിച്ചപ്പോഴേ ഇയാൾക്കൊന്ന് സുഖമായി. അതായത് ഇയാളൊന്ന് ഓക്കെ ആയി. ഓക്കെ ആയപ്പോഴും ചോദിച്ചു, അതായത് നിങ്ങൾ ഇന്നലെ രാത്രി എവിടെയായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഇന്നലെ രാത്രി ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു സാർ, അതായത് നമ്മുടെ സാബുവിനാണ് മീറ്റിംഗ്, ഞാൻ കൂടെ പോയിന്നേ ഉള്ളൂ. നിങ്ങളുടേതാണോ ഈ നമ്പറിലുള്ള കാർ? അതെ സാർ, അത് ബാക്കിൽ പോർച്ചിലുണ്ട്, ബാക്കിലാണ് അതിന്റെ പോർച്ച് കിടക്കുന്നത്, അത് അവിടെയുണ്ട് എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ പോലീസുകാർ പോയിട്ട് ആ കാറ് നോക്കുന്നു. കാറ് നോക്കിയപ്പോഴും സംഭവം ഓക്കെയാണ്. അങ്ങനെ താഴേക്ക് നോക്കിയപ്പോഴ് ടീപ്പോയ്ക്ക് ഒരു കാല് കാണുന്നില്ല. ആ കാലുണ്ട്, ആ കാലാണെങ്കിൽ മറ്റേ മാറ്റി വെച്ചിട്ടാണ് ഉള്ളത്. ഈ ടീപ്പോയുടെ കാലെങ്ങനെയാണ് ഒടിഞ്ഞത് എന്ന് സുധീറിനോട് ചോദിച്ചപ്പോൾ സുധീർ പറഞ്ഞു, അത് എങ്ങനെയോ പൊളിഞ്ഞാ സാർ, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. നിങ്ങളുടെ ജോലി എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഒരു പ്രവാസിയാണെന്ന് പറഞ്ഞു. പിന്നീട് ചോദിച്ചു, അതായത് നിങ്ങൾ എങ്ങനെയാണ് കൊലപ്പെടുത്തിയത്? ഇത് കേട്ടപ്പോഴേ ശരിക്കും സുധീർ ഞെട്ടിപ്പോയി. സുധീർ പറഞ്ഞു, ഇല്ല സാറേ, ഞാനൊന്നും ചെയ്തതല്ല, അത് അവർ ചേട്ടനനിയന്മാർ തമ്മിലുള്ള പ്രശ്നമാണ്, അത് എന്നെ അതിൻ്റെ അകത്ത് പെടുത്തിയെന്നേ ഉള്ളൂ എന്ന് ഇയാൾ പെട്ടെന്ന് പറയുകയാണ്. എന്താണ് നിങ്ങൾ പറഞ്ഞത്? അതായത് നിങ്ങളോട് നമ്മൾ വേറെയൊന്നും ചോദിച്ചില്ലല്ലോ, നിങ്ങൾ എങ്ങനെയാണ് കൊന്നത് എന്നല്ലേ ചോദിച്ചിട്ടുള്ളൂ എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ ചോദിക്കുകയും ചെയ്തു. ഏതായാലും നിങ്ങൾ ഇനി സത്യം ഏതായാലും പറഞ്ഞു പോയില്ലേ, ഇനി അങ്ങ് പറഞ്ഞോളൂ എന്ന് പറഞ്ഞപ്പോഴാണ് ഇദ്ദേഹം എല്ലാ കഥകളും പറയുന്നത്. അതായത് ഇദ്ദേഹം ഗൾഫിൽ ഒരു പത്ത് വർഷം ഉണ്ടായിരുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ നാട്ടിലേക്ക് വന്നു, ഇനി എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങണം. അങ്ങനെ ഈ സാബുവിനോട് ഒരു ദിവസം ഇത് പറയുകയാണ്, എനിക്കൊരു ബിസിനസ് തുടങ്ങണം, എന്ത് ബിസിനസ്സാണ് ഇപ്പോൾ തുടങ്ങുക, അത്യാവശ്യം പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴാണ് സാബു പറഞ്ഞത്, പൊഴുതന എന്ന് പറയുന്ന ഒരു സ്ഥലത്തൊരു കോറയുണ്ട്, അത് നാട്ടുകാരുടെ എതിർപ്പ് മൂലം എന്ന് പറഞ്ഞാൽ നിർത്തി വെച്ചിട്ട് അതിന്റെ ഉടമകൾ പോയതാണ്. അവർക്ക് എന്തെങ്കിലും പൈസ കൊടുത്തു കഴിഞ്ഞാൽ ആ കോറ നമുക്കെടുക്കാം. അത് മാത്രവുമല്ല, ആ കോറ എടുത്തു കഴിഞ്ഞാൽ അവിടെയുള്ള നാട്ടുകാരെല്ലാം സ്വാധീനിച്ച് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് കല്ലെടുക്കാം. പിന്നീട് എന്ന് പറഞ്ഞ് ഇഷ്ടംപോലെ കല്ല് വേണം ഇവിടെ അണക്കെട്ടിന് വേണ്ടിയിട്ട്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ യാതൊരു ക്ഷാമവുമില്ല, പൈസയും കൃത്യമായിട്ട് കിട്ടും എന്നൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിച്ചതിന് ശേഷം ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും കുറെ പൈസ വാങ്ങിക്കുന്നു. അങ്ങനെ രണ്ടുപേരും ചേർന്ന് ആ കോറ നടത്താൻ വേണ്ടി പോവുകയാണ്. കോറ വാങ്ങിച്ചു, അത് അവർ അയാൾക്ക് പൈസ കൊടുത്തു. അതുപോലെ തന്നെ ഒരു പത്ത് ഇരുപത്തിയഞ്ച് വീട്ടുകാരുണ്ടായിരുന്നു, അവർക്ക് എല്ലാവർക്കും ന്യായമായ പൈസ കൊടുത്തു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പണി പണിയും കാര്യങ്ങളൊക്കെ തുടങ്ങണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സാബുവിന്റെ അനിയനായ സൈമൺ അവൻ വരുന്നത്. അവൻ കുറച്ച് ആൾക്കാരെയൊക്കെ കൂട്ടിയിട്ടാണ് വന്നത്. അവൻ പറഞ്ഞു, ഒരു കാരണവശാലും ഇവിടുന്ന് പാറ പൊട്ടിക്കൽ നടക്കില്ല. അതായത് ജ്യേഷ്ഠനോടുള്ള ഒരു ദേഷ്യം ഈ സൈമണിന് പണ്ടേയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കോറയിലൂടെ എങ്ങാനും ഒന്ന് നന്നായാലോ, അല്ലെങ്കിൽ അവന്റെ അഹങ്കാരം കൂടത്തേ ഉള്ളൂ എന്ന് സൈമൺ അറിയാമായിരുന്നു. അതായത് ഇവര് ജ്യേഷ്ഠൻ അനിയന്മാരാണ്, ഒരു വീട്ടിലാണ് താമസിക്കുന്നതെങ്കിലും രണ്ട് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ശത്രുക്കളായിരുന്നു. അത് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ സാബുവിന്റെ വൈകൃതം തന്നെയാണ്. അപ്പൊ സാബുവിനാണെങ്കിൽ എങ്ങനെയെങ്കിലും ഇവൻ ഇവനെ ഇല്ലാതാക്കണം എന്ന ഒരു മൈൻഡ് മാത്രമേ സാബുവിനുള്ളൂ. അങ്ങനെ ഈ സൈമണിനോട് സുധീർ രഹസ്യമായിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നമുക്ക് ചർച്ച ചെയ്ത് പരിഹരിക്കാം, നീ ഇതിൻ്റെ അകത്ത് ഇതാകരുത്, എനിക്ക് ഒരുപാട് പൈസ നഷ്ടം വന്നിട്ടുണ്ട് എന്ന് പറയുകയും നീ വൈകുന്നേരം വീട്ടിലേക്ക് വരൂ, അവിടെ വെച്ച് കാണാമെന്ന് പറഞ്ഞ് ഈ സുധീറും അതുപോലെ തന്നെ സാബുവും വണ്ടിയിൽ കയറി പോവുകയും ചെയ്തു. വൈകുന്നേരം നാല് മണിയോട് കൂടിയിട്ടാണ് സൈമൺ അവിടെ എത്തുന്നത്. സൈമൺ അവിടെ ചെന്നപ്പോഴും പറഞ്ഞു, ഇതൊന്നും നടക്കില്ല, എനിക്ക് ഒരു രൂപ വേണ്ട, അതുമാത്രമല്ല എൻ്റെ കൂടെയുള്ള പത്ത് പതിനാല് പേരുണ്ട്, അവരും അവരും സ്ട്രോങ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്, അതുകൊണ്ട് നിങ്ങളുടെ കോറ അവിടെ തുറക്കാൻ ഞങ്ങൾ വിടില്ല എന്ന് തീർപ്പിച്ച് പറഞ്ഞു. ഏതായാലും സുധീർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അതായത് എനിക്ക് സാമ്പത്തിക ബാധ്യത വരും അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ഈ സൈമൺ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവന്റെ വാക്ക്, ഈ ചെറ്റിയുടെ വാക്കും കേട്ടിട്ടാണോ നിങ്ങൾ ഈ കോറേന്റെ പണിക്കിറങ്ങിയത്? ഇവൻ ആള് ശരിയല്ല, ഇവനെ നിങ്ങളുടെ വീട്ടിൽ പോലും കയറ്റാൻ പാടില്ല, കാരണം നിങ്ങളുടെ ഭാര്യയെ വരെ ഇവൻ അടിച്ചുകൊണ്ട് പോകും എന്ന് പറഞ്ഞപ്പോഴേ അവിടെയുള്ള ടീപ്പോയി എടുത്തിട്ട് അതിന്റെ കാല് വലിച്ചൂരിയിട്ട് ഒരടിയായിരുന്നു സൈമനെ. ആ ഒരു അടിയോട് കൂടിയിട്ട് സൈമൺ അവിടെ നിലത്ത് വീഴുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈമൺ ചാടി എഴുന്നേറ്റതിന് ശേഷം ഈ സാബുവിനെ അങ്ങ് പിടിക്കുകയാണ്. ആ പിടുത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു മരണവെപ്രാളത്തിലുള്ള പിടുത്തമായിരുന്നു. ഏതായാലും ഈ പിടുത്തം കണ്ടപ്പോഴും സാബുവിന്റെ കാറ്റ് ഇപ്പോൾ കഴിയുമെന്ന് തോന്നിയ സുധീർ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെ കഴുത്തിന് പിടിക്കുകയാണ്. അതായത് ഈ സൈമണിന്റെ കഴുത്തിന് പിടിച്ചതിന് ശേഷം തന്നെ ഇവനെ വീണ്ടും തള്ളിയിടുന്നു. ആ തള്ളിയിട്ട വീഴ്ചയിൽ ഇവൻ അവിടെ വീണ്ടും വീഴുകയാണ്. അതിനുശേഷം തന്നെ ഈ ടീപ്പോയിലെ ആ കാലെടുത്തിട്ട് തന്നെയാണ് തൊണ്ടയിൽ വെച്ച് സാബുവാണ് അമർത്തിയത് എന്നാണ് സുധീർ പറഞ്ഞത്. പിന്നീട് പോലീസ് സുധീറിന്റെ മൊഴിയും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം സുധീറിനെ കൊണ്ടുപോകാൻ തയ്യാറായില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുധീറിനെ ഇപ്പോഴും കൊണ്ടുപോയി കഴിഞ്ഞാൽ സാബു മുങ്ങാനുള്ള ചാൻസ് ഉണ്ട്, സാബു മുങ്ങിക്കഴിഞ്ഞാൽ കിട്ടത്തില്ല എന്ന് കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട് അവിടെ ഒരു രണ്ട് പോലീസുകാരെ ഡ്യൂട്ടിക്കിടുകയാണ്. അതായത് സദാസമയവും ഇവന്റെ കൂടെ വേണം എന്നുള്ള ഇതിൽ രണ്ട് പേരെ അവിടെ രഹസ്യമായിട്ട് ഡ്യൂട്ടിക്കിടുന്നു. കാരണം പോലീസുകാർക്കറിയാം, അതായത് സാബു വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു, സാബു വന്നില്ല. രണ്ടാമത്തെ ദിവസം കഴിയാറായി, സാബു വന്നില്ല. അർദ്ധരാത്രിയോട് കൂടിയിട്ട് അവിടെയുള്ള ജനലിൽ ഒരു മുട്ട് കേൾക്കുകയാണ്. ഹാളിൽ തന്നെ കിടന്നുറങ്ങിയിരുന്ന സുധീറും രണ്ട് പോലീസുകാരും. ഈ രണ്ട് പോലീസുകാർ രഹസ്യമായിട്ട് പുറത്തിറങ്ങി. അതായത് പോലീസുകാർക്ക് മനസ്സിലായി സാബു തന്നെയാണ്. കാരണം അവൻ വിളിക്കുകയാണ്. അവൻ സുധീറിനെ വിളിക്കുന്നതാണ് കേട്ടത്. സുധീറിനോട് പറഞ്ഞു, നീ പോയിട്ട് വാതിൽ തുറക്കുക, അവനുമായിട്ട് സംസാരിക്കുക, വേറെ ഒന്നും ചെയ്യരുത് എന്നാണ് പറഞ്ഞത്. ഏതായാലും അതനുസരിച്ച് നേരെ സുധീർ പോയിട്ട് ജനല് തുറക്കുന്നു. ജനല് തുറന്നപ്പോഴും സാബുവാണ്. സാബു പറയുകയാണ്, കേസെല്ലാം ഞാൻ ഒതുക്കി തീർക്കും. അത് മാത്രവുമല്ല, ഈ സൈമണിന് അവിടെയുള്ള ഒരു തൊഴിലാളി സ്ത്രീയുമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു. അതായത് ഒരു രഹസ്യ ബന്ധം. ആ ബന്ധത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബന്ധം ഒരു ദിവസം ഭർത്താവ് കയ്യോടെ പിടികൂടിയതിന് ഈ സൈമൺ അയാൾ നല്ല രീതിയിൽ മർദ്ദിച്ചിരുന്നു. ആ ഒരു കേസ് നടന്നിട്ട് ഏകദേശം എന്ന് പറഞ്ഞാൽ അഞ്ചെട്ട് മാസമായി. ഏതായാലും നമുക്കൊരു കാര്യം ചെയ്യാം, അവന്റെ തലയിൽ വെച്ചു കൊടുക്കാം എന്ന് ഞാനെല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ള തരത്തിൽ ഇയാൾ പറയുകയാണ്. അതിനുശേഷം പറഞ്ഞു, എനിക്ക് ഇപ്പോഴും വെളിയിലിറങ്ങാൻ കഴിയില്ല, അതുകൊണ്ട് എനിക്ക് കളിക്കണമെങ്കിൽ എനിക്കൊരു പത്തിരുപതിനായിരം രൂപ കൂടി തരണം എന്ന് പറഞ്ഞിട്ടാണ് ഈ സാബു അവിടെ വന്നത്. സുധീർ പറഞ്ഞു, എൻ്റെ കയ്യിൽ ഇനി ഇപ്പോഴും കാശൊന്നുമില്ല, എനിക്ക് കാശ് വേണമെങ്കിൽ തന്നെ നാളെ രാവിലെ ആകണ്ടേ, നീ ഒരു കാര്യം ഇങ്ങോട്ട് കയറി വരൂ എന്ന് സുധീർ പറഞ്ഞു. അപ്പോഴാണ് രണ്ട് പോലീസുകാർ പിന്നെ പുറകുന്ന് ചോദിക്കുന്നത്, ഞങ്ങൾ തന്നാ മതിയോടാ പൈസ നിനക്ക് ഇരുപതിനായിരം രൂപ ഞങ്ങൾ തരാമെന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും ചേർന്ന് സാബുവിനെ പിടിക്കുകയാണ്. അങ്ങനെ സാബുവിനെ കീഴ്പ്പെടുത്തിയതിന് ശേഷം നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിച്ചു. അവിടെ നിന്നെന്ന് പറഞ്ഞാൽ പോലീസ് വന്നു. പോലീസ് വന്ന് സാബുവിനെ കൊണ്ടുപോയി. അതായത് ഈ സൈമണിനെ കൊലപ്പെടുത്തണം എന്നുള്ളത് സാബുവിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോറ നടത്താൻ വേണ്ടി മാത്രമായിരുന്നില്ല. അവന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുന്ദരിയായ സൈമണിന്റെ ഭാര്യയിലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സുധീർ പറഞ്ഞിട്ടും കൂടി സുധീർ അടിക്കല്ലേ അടിക്കല്ലേ എന്ന് പറയുന്നുണ്ടായിരുന്നു എന്നാണ് സുധീർ പറയുന്നത്. സുധീർ പറഞ്ഞിട്ടും കൂടി അവനെ കൊലപ്പെടുത്തിയതിന്റെ ഉദ്ദേശം ഇത് തന്നെയായിരുന്നു എന്ന് പിന്നീട് തെളിയുകയും ചെയ്തു. അങ്ങനെ രണ്ടുപേരെയും പിന്നീട് കോടതിയിൽ ഹാജരാക്കുന്നു. കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം രണ്ടു പേർക്കും ജീവപര്യന്തം ശിക്ഷയാണ് കിട്ടിയത് എന്നുള്ളതാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. Bye bye.